ആരെക്കുറിച്ച് പറയുകയാണെങ്കിലും ആദ്യം നല്ലത് കേൾക്കട്ടെ. അങ്ങനെ ഒന്നും വെച്ച് കഷ്ടപ്പെടേണ്ട. ഇതിന് കമ്പനി തന്നെ ഇവിടെ ഇങ്ങനെ ഒരു പൊസിഷനും കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ പോലെ പിള്ളേർക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. നമ്മൾ അത്രയ്ക്കും കുറ്റം പറഞ്ഞ് നടന്ന ആ ഒരു വണ്ടിയിൽ ഇത്രയ്ക്കും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ഓർക്കൂട്ടോ. Welcome back guys. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ദേ Suzuki Burgman Street E X എന്ന് പറയുന്ന one twenty five C C ഉള്ള ഈ ഒരു കൊച്ചു ബൈക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഈ ഒരു വണ്ടിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഈ ഒരു വണ്ടിയെ ജസ്റ്റ് നിങ്ങളിലോട്ട് പരിചയപ്പെടുത്തുവാണ്. ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആയിട്ടുള്ള ഒരു റിവ്യൂ ഒന്നും ആയിരിക്കില്ല. ബട്ട് എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഈ ഒരു വണ്ടിയിലോട്ട് വന്നപ്പോൾ കമ്പയർ ചെയ്തുകൊണ്ടുള്ള പോസിറ്റീവ്സ്, അതുപോലെ നെഗറ്റീവ്സ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും ഞാൻ ചെയ്യുന്ന ഈ ഒരു വീഡിയോയ്ക്ക്. അപ്പോൾ ഇനി അതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞു തരുവാണ്. പക്ഷേ എന്നെ കൊണ്ട് കഴിയുന്ന രീതിക്ക് ഞാനൊരു കൊച്ചു വീഡിയോ ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം കേസ്. അപ്പം ഈ ഒരു വണ്ടി എന്ന് പറയുമ്പം സുസുക്കി ഫാമിലിയിലെ ഒരു ജിമ്മിനൊക്കെ പോകുന്നൊരു അംഗം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതായത് നമ്മുടെ ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് ആ ഒരു സെയിം എഞ്ചിനോടൊക്കെ കൂടി വരുന്ന ഒരു ബൈക്കാണ്. ഒരു ഗിയർലെസ് ആയിട്ടുള്ള ഒരു ബൈക്കാണ്. പക്ഷേ ഈ ഒരു ബൈക്കിന് ആക്സസുമായിട്ടുള്ള വലിയൊരു ഡിഫറൻറ്റ് എന്ന് പറയുമ്പം ഈ ഒരു ബൈക്ക് ഒന്നും കൂടെ സൈസിയാണ്, ഒന്നും കൂടെ ബൾക്കിയാണ്, ഒരു ഒന്നും കൂടി ഫാറ്റാണ്. ഒരുവിധം പിള്ളേർക്കൊന്നും ഈ ഒരു വണ്ടി അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടില്ല കേട്ടോ. അങ്ങനെയുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ കൂടുതൽ ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങൾ, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നിർത്തിയിട്ട്. അപ്പോൾ നമുക്ക് നേരെ നല്ലൊരു സ്പോട്ട് നോക്കി പോവാം. Burgman സ്ട്രീറ്റ് എന്ന് പറയുന്ന മോഡലിൽ നിന്ന് അത്യാവശ്യം അപ്ഡേഷൻസ് എന്ന് കരുതി ഒരുപാടൊന്നുമില്ല കേട്ടോ, എന്നാലും കുറച്ച് അപ്ഡേഷൻസൊക്കെ ആയിട്ട് വന്നൊരു മോഡലാണ് Burgman സ്ട്രീറ്റ് ഇ എക്സ് എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. അപ്പോൾ എന്തൊക്കെയാണ് ആ ഒരു മാറ്റങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ഇവിടെ ഒരു ഒഴിഞ്ഞ സ്പോട്ടുണ്ട്, അവിടെ പോയിട്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് സമാധാനത്തോടെ സംസാരിക്കാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വണ്ടിയുടെ കാര്യത്തിലോട്ട് പോകാം. അപ്പോൾ വണ്ടിയുടെ ലുക്ക് വൈസ് എന്ന് പറയുമ്പം ആ ഒരു പഴയ Burgman സ്ട്രീറ്റിൽ നിന്ന് ഈ ഒരു ഇ എക്സിലോട്ട് വലിയ ചേഞ്ച് കാര്യങ്ങളൊന്നുമില്ല. നൈസായിട്ടുള്ള ചെറിയ ചെറിയ ചേഞ്ച് കാര്യങ്ങളേ ഉള്ളൂ. ഏതൊരു വണ്ടി പറഞ്ഞാലും പോസിറ്റീവ്സ് ഉണ്ടാവും, അതുപോലെ നെഗറ്റീവ്സ് ഉണ്ടാവും, രണ്ട് സൈഡും കാണും. അത് ഓരോരുത്തർക്കനുസരിച്ചായിരിക്കും ഈ ഒരു പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ഇരിക്കുന്നത്. അതായത് ചില നെഗറ്റീവ് ഒന്നും നമുക്കൊരു നെഗറ്റീവ് ആവില്ല. അതായത് എല്ലാവർക്കും വണ്ടിക്ക് ഒരു നെഗറ്റീവ് സൈഡ് ഉണ്ടെന്ന് കരുതി അത് എല്ലാവർക്കും ഒരു നെഗറ്റീവ് സൈഡായി തോന്നണം എന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എന്തൊക്കെയായിരുന്നാലും ഈ ഒരു വണ്ടീൻ്റെ പോസിറ്റീവ് സൈഡിൽ നിന്ന് നമുക്ക് ആദ്യം തുടങ്ങാം. ആരെക്കുറിച്ച് പറയുകയാണെങ്കിലും ആദ്യം നല്ലത് കേൾക്കട്ടെ, എന്നിട്ട് അവസാനം മോശം കേൾക്കാം. ലുക്ക് വൈസിലോട്ട് നോക്കുവാണെങ്കിൽ Burgman സ്ട്രീറ്റും Burgman സ്ട്രീറ്റ് ഇ എക്സും തമ്മിൽ വലിയ രീതിക്കുള്ള മാറ്റങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അതിപ്പോൾ ഇതിൻ്റെ വൈസർ സൈഡാണെങ്കിലും അതുപോലെ ഫ്രണ്ടിലെ ആ ഒരു ലൈറ്റിൻ്റെ സെക്ഷൻ ആയിരുന്നാലും അതുപോലെ റിയറിലെ ആ ഒരു ലൈറ്റിങ്ങിൻ്റെ സെക്ഷൻ ആയിരുന്നാലും വലിയൊരു ചേഞ്ച് കാര്യമൊന്നുമില്ല, പഴയ Burgman സ്ട്രീറ്റിലെ ആ ഒരു സെയിം ലുക്കൊക്കെ തന്നെയാണ്. പിന്നെ ഈ ഒരു വണ്ടി ഇച്ചിരി ചളി പിടിച്ച് കിടക്കുവാണ്, അത് കാര്യമാക്കണ്ട. പിന്നെ മെയിൻലി ഒരു ചേഞ്ച് വന്നതെന്ന് പറയുമ്പം ഫ്രണ്ട് സൈഡിൽ നിന്ന് നോക്കുമ്പം ഈ ഒരു വണ്ടീൻ്റെ വീല് ഈ ഒരു കളറിലോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വീല് വീൽ സൈസ് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ഇഞ്ചാണ്. ഈ ഒരു ഇ എക്സ് എന്ന ബാഡ്ജിങ് മാത്രമാണ് ഒരു ചേഞ്ച് ആയിട്ടുള്ളത്. അതുപോലെ പുറകിലോട്ടെന്ന് പറയുമ്പം മോഡൽ അതുപോലെ ഡിസൈനിൽ വലിയ ചേഞ്ച് കാര്യമൊന്നുമില്ല. പക്ഷേ മുമ്പ് അവർ റിയറിലെ വീൽ സൈസ് കൊടുത്തിട്ടുണ്ടായിരുന്ന പത്തിഞ്ചായിരുന്നു. ഇപ്പോൾ ഫ്രണ്ടിൽ അതേ സൈസ് പുറകിലും കൊടുത്തിട്ടുണ്ട്, അതായത് പന്ത്രണ്ട് ഇഞ്ച്. അത് കാരണം വണ്ടി ഒന്നും കൂടെ എന്താ പറയുക ഹൈറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഹൈറ്റ് തോന്നിച്ചിട്ടുണ്ട് എനിക്ക് വണ്ടി ഓടിച്ച സമയത്ത്. എക്സോസ്റ്റിൻ്റെ സൈഡിലോട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഡിസൈൻ വൈസ് ഒന്നും യാതൊരു ചേഞ്ച് കാര്യമില്ല. പക്ഷേ ഈ ഒരു ബാക്കിലെ ഈ ഒരു പാനൽ ഒരു വൈറ്റ് കളറിലോട്ട് അവർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു അപ്ഡേഷൻ മാത്രമാണ് കാണുന്നത്. അങ്ങനെയൊക്കെയാണ് ഡിസൈൻ വൈസിലൊന്നും വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ നമുക്ക് നേരെ മീറ്റർ കൺസോളിലോട്ട് പോവുകയാണെങ്കിൽ ഏകദേശം മുമ്പുള്ള ഒരു സെയിം ഡിസൈനൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ മുമ്പുള്ള സംഭവം കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് എവിടേക്കോ ഒരു ആക്സസിൻ്റെ ഒക്കെ ഒരു സാമ്യം തോന്നുന്നുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ ഈ ഒരു ഫോണ്ടിലും അതുപോലെ ഈ ഒരു എന്താ പറയുക മീറ്റർ കാണുന്ന സമയത്തുള്ള ഒരു ഡിസൈൻ ബേസൊക്കെ ഇതിലെന്തൊക്കെയുണ്ടെന്ന് നോക്കാം. പെട്രോളിൻ്റെ സംഭവം ദേ ഇവിടെ ഹീറ്റ്, എൻജിൻ ടെമ്പറേച്ചറാണ്. അതുപോലെ I O എസും ആൻഡ്രോയിഡിലും ഒരുപോലെ കണക്റ്റ് ആവുന്ന എന്താ പറയുക ഒരു ബ്ലൂടൂത്ത് ഡിവൈസ് ആട്ടോ. പിന്നെ എൻജിൻ ഓയിൽ, അതായത് ഇവിടെ കാണിക്കും സർവീസ് ആയി കഴിഞ്ഞാൽ. അതുപോലെ കോൾ, എസ് എം എസ് എല്ലാം ഇതിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതുപോലെ ടൈമുണ്ട്, ഇവിടെ ട്രിപ്പ് എ കിടപ്പുണ്ട്, അതുപോലെ ആവറേജ് മൈലേജ് കിടപ്പുണ്ട്, ട്രിപ്പ് ബി കിടപ്പുണ്ട്, ബാറ്ററിയുടെ വോൾട്ട്, അതുപോലെ ഓഡോമീറ്റർ, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ പെയറിംഗ് മോഡ് അവിടെ അത് തന്നെ ഉള്ളൂ കേട്ടോ. മീറ്ററിൽ അത്രയും കാര്യങ്ങളുണ്ട്. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ സംഭവം, അതുപോലെ എന്തൊക്കെയോ വാർണിങ്സ് കാര്യങ്ങളുണ്ട്. ആ പിന്നെ വേറൊരു സംഭവം ഇതിൽ കാണിച്ചു തരാം. ഇതിലോട്ട് വന്ന വലിയൊരു അപ്ഡേഷൻ ആയിരിക്കും ഈ ഒരു അപ്ഡേഷൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇത് കണ്ടോ, സൈലൻറ്റ് സ്റ്റാർട്ടാട്ടോ വണ്ടി. അത് ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ ആക്റ്റീവകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ആക്റ്റീവയുടെ ലേറ്റസ്റ്റ്, ഹോണ്ട ആക്റ്റീവയുടെ ലേറ്റസ്റ്റ് മോഡൽ, അതുപോലുള്ള വേറൊരു ഫീച്ചറാണ് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇങ്ങനെ പോയി ഒരു ബ്ലോക്കിലെത്തിയിട്ടു, ഇപ്പോൾ ഒരു ബ്ലോക്കാന്ന് വെച്ചോ, അല്ലെങ്കിൽ ഒരു സിഗ്നലാണെന്ന് നിൽക്കുക. നമ്മളിങ്ങനെ സിഗ്നലിൽ നിൽക്കുവാണ്. ഓക്കെ, വണ്ടി ഓട്ടോമാറ്റിക്കലി ഓഫായി, കണ്ടില്ലേ? അതുപോലെ ഇനി നമുക്ക് പോകണം, സിഗ്നലൊക്കെ ഓക്കെ ആയി. പഴയ ആക്സസിനൊക്കെ കാണുന്ന ഒരു ശബ്ദത്തോടു കൂടിയായിരിക്കും നോർമലി വണ്ടികളൊക്കെ സ്റ്റാർട്ടാവുക. പക്ഷേ ഈ ഒരു ടെക്നോളജി വന്നു കഴിഞ്ഞാൽ ആക്സിലേറ്റർ ജസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ടാവും. പിന്നെ ഓട്ടോമാറ്റിക്കലി ആവുന്നത് മാത്രമല്ല, ഈ ഒരു സംഭവം എന്ന് പറയുമ്പം ഇതിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് മൈലേജ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഫീച്ചറാണ് സൈലൻറ്റ് സ്റ്റാർട്ടർ ആട്ടോ. അതായത് നമ്മുടെ ആക്സസിലൊക്കെ സെൽഫ് അടിക്കുന്ന ആ ഒരു ശബ്ദം ഭയങ്കര ഭയാനകമാണ്, ഒരുമാതിരി ശബ്ദമാണ്. പക്ഷേ ഇതിൽ ആ ഒരു ശബ്ദമൊക്കെ നൈസായിട്ടുണ്ട്, സൈലൻറ്റ് സ്റ്റാർട്ടർ ആയിട്ടുണ്ട്. അതുപോലെ വണ്ടിയുടെ ഡിക്കിയുടെ സ്പേസ്, ബൂട്ട് സ്പേസ് നോക്കുവാണെങ്കിൽ ഓ, ഓപ്പൺ ആവുന്നില്ല. ഇത് നോക്കണ്ട കേട്ടോ, ഇത് ഞാൻ സ്പ്ലെൻഡറിലോട്ട് വാങ്ങിച്ച പെട്രോളാണ്. പഴയ ആ ഒരു burgman സ്ട്രീറ്റിൻ്റെ same twenty two litre boot space ഒക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സ്പേസിയാണ്. പിന്നെ ടാങ്ക് അകത്ത് വന്ന് അത് നെഗറ്റീവിൽ പെടുന്ന ഒന്നാണ്. ടാങ്ക് അവർക്ക് പുറത്ത് കൊടുക്കാമായിരുന്നു, കാരണം സീറ്റൊക്കെ പൊക്കി പെട്രോൾ അടിക്കുക എന്ന് പറയുമ്പം അത്ര ആലോചിച്ചാൽ മതി. പിന്നെ ഞാൻ നോക്കിയിട്ട് എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നിയൊരു സംഭവമാണ് ഈ ഒരു ചാർജിങ് പോർട്ട്. അതായത് നമ്മൾ ആക്സസിലൊക്കെ ചാർജിങ് പോർട്ട് കാണാറുണ്ട്, പക്ഷേ നമ്മൾ ട്രിപ്പ് പോകുന്ന സമയത്തൊക്കെ പലപ്പോഴും അത് മഴയത്തായിരിക്കും ഫോ അപ്പോൾ മൊബൈൽ ഫോൺ നനയാനും അങ്ങനെയുള്ള സാധ്യതകളൊക്കെ കാണാം. അപ്പം ഇത് അതിൽ നിന്നൊരു പോസിറ്റീവാണ്. ട്രിപ്പ് പോകുന്നവർക്കൊക്കെ ഒരു ബെറ്ററാണ്. ചാർജിങ് പോർട്ടും ഉണ്ട്, ഇത് ചാർജ് ചെയ്യുന്ന വയറ്, അതുപോലെ എന്താ പറയുക അത് വാട്ടർ പ്രൂഫും. അതൊരു നല്ല പോസിറ്റീവായിട്ടുള്ളൊരു ഫീച്ചർ. ഇനി മഴയുള്ള സമയത്ത് നമുക്ക് കോട്ടെങ്ങാനും എടുക്കാൻ മറന്നു പോയാലും നമ്മുടെ സേഫാക്കേണ്ട സംഭവങ്ങളൊക്കെ ഇതിനകത്തോട്ടിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സേഫായിട്ട് വീട്ടിലെത്താൻ പറ്റും. അതായത് കാര്യപ്പെട്ട ഫോണ്, പേഴ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നനയാണ്ട് നമ്മൾ നനഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള രീതിക്കൊക്കെ വീട്ടിലെത്താൻ പറ്റുന്ന അങ്ങനെ ഒരു ബോക്സാണത്. അതുപോലെ ഇവിടെയും കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു സ്പേസാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു വണ്ടി എന്ന് പറയുമ്പം naked bike V S fairing bike, sports bike ഉണ്ടല്ലോ, ആ ഒരു സംഭവമാണ് എനിക്ക് തോന്നുന്നത്. ആക്സസും ഇതൊക്കെ തമ്മിൽ വെച്ച് നോക്കുമ്പം മീറ്റർ കൺസോൾ ഒടിയുന്നില്ല, നേരെ നിൽക്കുന്നു, ഒരു വലിയ പൊസിഷൻ, വലിയൊരു ഡാഷ് ബോർഡ് ഒക്കെ കാണുമ്പോൾ എനിക്ക് ആ ഒരു ഫീലാണ് കിട്ടുന്നത്. ഒരു കിറ്റുള്ള വണ്ടികളുടെ ഒക്കെ ഒരു ഫീല്. പ്രോപ്പറായിട്ടൊന്നും ഇല്ലെങ്കിലും ഈ ഒരു സെയിം ആക്സസിൻ്റെ ഒരു സെയിം എൻജിന് ആ ഒരു സെയിം ഏകദേശം ആ ഒരു സെയിം സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ഒന്നും കൂടെ ഒന്ന് ബൾക്കിയാക്കി എടുത്തിട്ടുണ്ട് വണ്ടി. ഇതേ കണ്ടാൽ തന്നെ മനസ്സിലാവും ഒന്നും കൂടി സൈസായിട്ടുള്ള ഒരു വണ്ടി. അത്യാവശ്യം ഫാറ്റായവർക്കൊക്കെ മാച്ചാവുന്ന രീതിക്കുള്ള ഒരു ഡിസൈനും സംഭവങ്ങളൊക്കെയാണ്. അത് ഫ്രണ്ടിൽ നിന്നായാലും ബാക്കിൽ നിന്നായാലും അതുപോലെ വണ്ടിയുടെ ഹൈറ്റിൻ്റെ കാര്യമായിരുന്നാലും മൊത്തത്തിലൊന്ന് ഒന്ന് ബൾക്കി ആയിട്ടാണ്. അതുപോലെ ബാറ്ററിയുടെ സൈഡിൽ ചെറിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതായത് burgman സ്ട്രീറ്റിൻ്റെ ആ ഒരു പഴയ ബാറ്ററി എന്ന് പറയുമ്പം ഫൈവ് ആമിൻ്റെ ബാറ്ററി ആയിരുന്നു, പക്ഷേ ഇതിലോട്ടത് സെവൻ ആക്കിയിട്ടുണ്ട്, സെവൻ ആമിൻ്റെ ബാറ്ററി ആക്കിയിട്ടുണ്ട്, ഒന്നും കൂടെ അപ്ഗ്രേഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ വലിയ രീതിക്കുള്ള മാറ്റങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടി ക്ലെയിം ചെയ്യുന്ന മൈലേജ് എന്ന് പറയുമ്പം സിക്സ്റ്റി ഫൈവ് ആട്ടോ. നമ്മൾ മൈലേജ് ചെയ്തപ്പം മൈലേജ് ചെക്ക് ചെയ്തപ്പം അത്രയ്ക്ക് മൈലേജ് സംഭവമൊന്നും കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം. അപ്പോൾ അത് കാണേണ്ടവർക്ക് അടുത്ത വീഡിയോ അതായിരിക്കും. അപ്പോൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. ഓക്കെ, അതുപോലെ ഇതിൻ്റെ സസ്പെൻഷൻ എന്നൊക്കെ പറയുമ്പം വളരെ സോഫ്റ്റ് ആട്ടോ. അതായത് വളരെ സോഫ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഈ ഓഫ് റോഡ് അതുപോലെ അതായത് കട്ടറൊക്കെ ചാടുന്ന സമയത്ത് സ്പ്ലെൻഡറൊക്കെ അറിയുന്ന അത്രയ്ക്കൊന്നും അറിയുന്നില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ കംഫർട്ടബിളാണ്, ഒന്നും കൂടെ സോഫ്റ്റാണ്. കാരണം ഞാൻ ആക്സസ് ഒക്കെ ഓടിച്ച സമയത്ത് ഇതുപോലെ അല്ലായിരുന്നു, കുറച്ചും കൂടെ അതിലറിയുന്നുണ്ട്. ഇതിലൊന്നും കൂടെ ഒന്നും കൂടെ എന്താ പറയുക, ഒന്നും കൂടെ ഒന്ന് ഒന്നും കൂടെ സ്മൂത്ത്, ഒന്നും കൂടെ കംഫർട്ടബിൾ. പിന്നെ ഹൈറ്റുള്ളവർക്കൊക്കെ ഈ ഒരു വണ്ടി അടിപൊളിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ബാക്കിലെ വീലിൻ്റെ സൈസ് അപ്ഗ്രേഡ് ചെയ്തതോടുകൂടെ. അതുപോലെ ഇതിൽ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയെന്ന് പറയുമ്പം ഇപ്പം എല്ലാ വണ്ടിയിലും കണ്ടുവരുന്ന സംഭവമാണ് എന്താ പറയുക പാസ് ലൈറ്റ്. ഇതിനോട് കൂടെ തന്നെ ഒരു പാസ്, അതായത് ഡിമ്മ് ബ്രൈറ്റ് നേരെ താഴോട്ടൊരു പാസ്, അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അതും കൂടെ കൊടുക്കാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അതുപോലെ മിററൊക്കെ അടിപൊളിയാട്ടോ. നമുക്ക് കാര്യമായിട്ട് വേണ്ടിയ വ്യൂ എന്ന് പറയുമ്പോൾ ഈ ഒരു ലാസ്റ്റ് പൊസിഷനാണ്. പക്ഷേ ചില മിററൊക്കെ ഈ ഒരു ഈ ഒരു വലിപ്പം ഈ ഒരു സൈഡിലും ഇവിടെ ചെറുതാവാറൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നേരെ തിരിച്ചാണ്. ഈ ഒരു വ്യൂ കിട്ടേണ്ട ആ ഒരു പൊസിഷനിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇത് വ്യൂ തരുന്നുണ്ട്. ഓക്കെ, വ്യൂ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. രണ്ട് റൈഡിങ് പൊസിഷൻ ഉണ്ട് കേട്ടോ ഇതിന്. ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഞാൻ സെൻട്രൽ സ്റ്റാൻഡ് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് ഒരേ ഇരുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിക്ക് അതിൻ്റെ കാര്യം അറിയാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്പ്ലെൻഡറിലൊക്കെ ലോങ് പോകുന്ന സമയത്ത് ഞാൻ സ്പ്ലെൻഡറിൻ്റെ ക്രാഷ് ഗാർഡിൽ ഇങ്ങനെ കാല് വെക്കും കേട്ടോ. അതായത് ഒരുപാട് സമയം പോയി പോയി വണ്ടിയിലിരുന്ന് കാലൊക്കെ ഇങ്ങനെ പെയിൻ തുടങ്ങുമ്പോൾ ക്രാഷ് ഗാർഡിൽ ഇങ്ങനെ വെക്കും, കുറേ സമയം ഇങ്ങനെ വെക്കും, സ്ട്രൈറ്റുള്ള റോഡൊക്കെ കിട്ടുമ്പോൾ. അങ്ങനെ ഒന്നും വെച്ച് കഷ്ടപ്പെടേണ്ട. ഇതിന് കമ്പനി തന്നെ ഇവിടെ ഇങ്ങനെ ഒരു പൊസിഷനും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ നോർമലായിട്ട് ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ ഇരിക്കാം, രണ്ട് പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. അതൊരു കുഴപ്പമില്ലാത്ത പോസിറ്റീവാണ്. പക്ഷേ അത് കാരണം അവിടെ അങ്ങനെയൊക്കെയുള്ള കാരണം അത് വണ്ടിയുടെ ലുക്കിൽ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പ്രത്യേകിച്ച് വണ്ടിയിൽ എനിക്ക് പറയാൻ കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു പ്രോപ്പർ റിവ്യൂ ആ രീതിക്കൊന്നും കാണണ്ട. ഒരു ചെറിയൊരു റിവ്യൂ, ആ ഒരു റിവ്യൂ ഒന്നും പറയാൻ പറ്റുമെന്നറിയില്ല. ഞാൻ എനിക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഒരു വണ്ടി പരിചയപ്പെടുത്തി തരുന്നു, അത്രേ ഉള്ളൂ. പിന്നെ ഈ ഒരു വണ്ടിയുടെ റിയറിലെ ടയർ എന്ന് പറയുമ്പം വളരെ ഒരു സൈസൊന്നും ഇല്ലാത്ത കുട്ടി ടയർ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് പലരും അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ഒന്നും കൂടെ സൈസി ആയിട്ടുള്ള ടയർ ഇടാറുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പൊസിഷനിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതേ കണ്ടോ, വണ്ടി ഒന്ന് ബൾക്കിയാണ്, പക്ഷേ ടയർ ഒരു ചെറിയ ടയർ എന്ന് കരുതി ഓടിക്കുന്ന സമയത്ത് ഡിസ്കംഫർട്ട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ഓടിച്ച് നോക്കാം. അപ്പം വണ്ടിയുടെ കാര്യങ്ങൾ അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ഒരു വണ്ടി എന്ന് പറയുമ്പം നമുക്കിപ്പോൾ ഏതൊരു വണ്ടി പറഞ്ഞാലും ഈ ഒരു വണ്ടിയുടെ കേസ് എനിക്ക് ഫീലായ സംഭവം നിങ്ങൾക്കും ചിലപ്പോൾ ഇങ്ങനെ ഫീലായേക്കാം. കാരണം പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര ബോർ വണ്ടി. അതായത് ഇപ്പോൾ വണ്ടിയൊക്കെ ആലോചിക്കുന്ന സമയത്തും വണ്ടികളെ കുറിച്ച് പറയുന്ന സമയത്തൊക്കെ ഒട്ടും ആർക്കും ഇഷ്ടപ്പെടില്ല ഈ ഒരു വണ്ടി. അത് ഈ ഒരു വണ്ടിയുടെ ലുക്കാർന്നാലും പ്രത്യേകിച്ച് നമ്മളെ പോലെ പിള്ളേർക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല ഈ ഒരു വണ്ടി. അപ്പോൾ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ ലുക്ക്. പക്ഷേ എനിക്കിഷ്ടമായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ ലുക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമൊന്നുമല്ല. പക്ഷേ ഈ ഒരു വണ്ടിയുടെ ഓടിച്ചപ്പോഴുള്ള ഒരു ഫീല്, അതുപോലെ അത്യാവശ്യം ഇതിൻ്റെ അടുത്ത് പറയേണ്ട ഒരു സംഭവം ഇതിൻ്റെ സസ്പെൻഷനാണ്. അത്യാവശ്യം ഗട്ടറിലൂടെ പോയി കഴിഞ്ഞാലൊന്നും അത്രയ്ക്കൊന്നും അറിയത്തില്ല. നമ്മുടെ ആക്സസിനെക്കാട്ടിലൊക്കെ ഒന്നും കൂടെ കംഫർട്ടബിൾ തന്നെ ഒന്നും കൂടെ സ്മൂത്തായ പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു കേസൊക്കെ അങ്ങനെയാണ്, ചില വണ്ടികളൊക്കെ അങ്ങനെയാണ്. നമുക്ക് ലുക്ക് വൈസൊക്കെ വെച്ച് നോക്കുമ്പം പറ്റില്ല. പക്ഷേ ഒന്ന് ഓടിച്ച് കഴിഞ്ഞാൽ ആ ഒരു വണ്ടിയിൽ നമ്മൾ അത്രയ്ക്കും കുറ്റം പറഞ്ഞ് നടന്ന ആ ഒരു വണ്ടിയിൽ ഇത്രയ്ക്കും ഒരു ഹാപ്പി ആയിട്ടുള്ള ഫീൽ, അതായത് ഇത്രയ്ക്കും ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ഓർക്കൂട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താ പറഞ്ഞാലും വണ്ടി ഞാനൊന്നും കൂടെ കാണിച്ചു തരാം. ഈ ഒരു വണ്ടി കാണിക്കാൻ ഞാൻ അത്രയ്ക്ക് ആഗ്രഹിക്കുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഒരു ലുക്കാണ്. ലുക്ക് മീൻസ് ഈ ഒരു വണ്ടി അത്യാവശ്യം ചളി പിടിച്ചെടുക്കുവാണ്. അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ എന്താ പറഞ്ഞാലും ഇന്നത്തെ ഈ ഒരു Burgman Street എക്സിൻ്റെ ചെറിയൊരു എന്തൊക്കെയോ പറഞ്ഞു കൂട്ടലെന്നുള്ള ആ രീതിക്കുള്ള വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് കണ്ടിട്ട് പോകണേ. അപ്പോൾ പലരും കമൻറ്റ് കണ്ടായിരുന്നു കേട്ടോ, വേറെ വീഡിയോ ഉണ്ടൊക്കെ റിവ്യൂ വീഡിയോ കൊള്ളില്ല അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊരു റിവ്യൂ വീഡിയോ ആയിട്ടൊന്നും നിങ്ങൾ കാണണ്ട. ഞാൻ ഇങ്ങനെയുള്ള വണ്ടിയെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നു. ഒരു പ്രോപ്പർ റിവ്യൂ ആയിട്ടൊന്നും കാണണ്ട. അപ്പോൾ എന്താ പറഞ്ഞാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിനുമായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളിലിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.